എല്ലാ സൗഹൃദങ്ങളോടും നമസ്കാരം. വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിൻ്റെ അനുസ്മരണ യോഗത്തിലാണ് നാം. സ്വന്തം ജീവിതം സ്വന്തം ഭാഷയിൽ എഴുതി മലയാളി കഥയുടെ സുൽത്താനായി തീർന്ന തികച്ചും പച്ചയായ മനുഷ്യൻ്റെ anusmaranm. മനുഷ്യരോട് മാത്രമല്ല, ചെടികളോടും പൂക്കളോടും പക്ഷി മൃഗാദികളോടും ഇഴജന്തുക്കളോട് പോലും സംവദിക്കാൻ ബഷീറിന് കഴിയുമായിരുന്നു. പരിചിതരാകട്ടെ അപരിചിതരാവട്ടെ, ഒരു തവണ കണ്ടതിനെ വീണ്ടും കാണണമെന്നും ഒരു തവണ കേട്ടാൽ വീണ്ടും കേൾക്കണമെന്നും തോന്നിപ്പിക്കുന്ന ഒരു പ്രകൃതം. ഭാഷയുടെയും ജീവിതത്തിൻ്റെയും വ്യാകരണങ്ങളെല്ലാം തെറ്റിച്ച് ബഷീർ നിർമ്മിച്ചെടുത്ത കൃതികളെല്ലാം തന്നെ മലയാളികൾക്ക് ഇന്ന് മനഃപ്പാഠവുമാണ്. അരനൂറ്റാണ്ട് മുമ്പ് എഴുതപ്പെട്ട കൃതികൾ പോലും സമകാലികമായി വായിക്കാൻ സാധിക്കുന്നു എന്നതാണ് ബഷീറിൻ്റെ കൃതികളുടെ ഏറ്റവും വലിയ സവിശേഷത. എനിക്ക് മുന്നേ അനുസ്മരിച്ച എല്ലാവരും അദ്ദേഹത്തിൻ്റെ എഴുത്തിനെ പറ്റിയും കൃതികളെ പറ്റിയും വിശദമായിട്ട് സംസാരിച്ചു. ഇനിയും ഞാനത് തന്നെ എടുത്തു പറഞ്ഞാൽ ആവർത്തന വിരസമാക്കും എന്നുള്ളതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇന്ന് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുകയും പഠിക്കപ്പെടുകയും ചെയ്യുന്ന ജനകീയനായ ഈ എഴുത്തുകാരൻ്റെ ഒരു പുസ്തകം പഠിച്ച് പരീക്ഷ പാസ്സാവാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാനും. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മലയാളം സെക്കൻഡ് ലാംഗ്വേജ് പാത്തുമ്മയുടെ ആട് അതായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട പീരീഡ് മലയാളം സെക്കൻഡായി മാറി ആ സമയത്ത്. പിന്നീട് ഒരുപാട് സാഹിത്യകൃതികൾ വായിച്ചിട്ടുണ്ടെങ്കിലും പാത്തുമ്മയുടെ ആട് മിക്ക ആളുകളുടെയും ഇഷ്ടപ്പെട്ടൊരു ആദ്യത്തെ നോവലായിരുന്നു. പണ്ട് അമ്മ മാതാപിതാക്കളെല്ലാവരും പോയിരുന്ന് പഠിക്കട എന്ന് പറയുമ്പോൾ പോലും അന്നത്തെ കാലത്ത് കുട്ടികൾ ആദ്യം പോയി എടുത്തിരുന്ന പുസ്തകവും അത് തന്നെ. അതുപോലെ തന്നെ അധ്യാപകർ ആ സമയങ്ങളിലൊക്കെ ഈ വിഷയം മലയാളം പാത്തുമ്മയുടെ ആട് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നില്ല, നമ്മളെ കൊണ്ട് വായിപ്പിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളത് കൂടുതൽ ആഴത്തിലത് മനസ്സിലാക്കാനായിട്ടും സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എസ് എൽ സിയുടെ കാലഘട്ടത്തിൽ അറുന്നൂറിൽ ഇരുന്നൂറ്റി പത്ത് മാർക്ക് വേണം ഒരു കുട്ടിക്ക് ജയിക്കാനായിട്ട്. ഇന്നത്തെ പോലത്തെ ഗ്രേഡ് സിസ്റ്റം ആയിരുന്നില്ല. അപ്പോൾ അഡീഷണൽ ഷീറ്റും മേടിച്ചും മാർക്ക് കൂടുതൽ സ്കോർ ചെയ്തും പലരും പത്താം ക്ലാസ് പാസ്സാവാൻ വേണ്ടിയിട്ട് ഈ പാത്തുമ്മയുടെ ആട് ഒരു മുതൽക്കൂട്ടായിട്ടുണ്ട്. അങ്ങനെ ബഷീറിൻ്റെ ആ ഒരു എഴുത്ത് മിക്ക കുട്ടികളുടെയും ഒരു ജീവിതത്തിലൊരു കടപ്പാടായിട്ട് മാറിയിട്ടുമുണ്ട്.
പിന്നെ അടുത്ത കാര്യം എനിക്ക് ഈ വേദിയിൽ സൂചിപ്പിക്കാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കഴിഞ്ഞ ജൂലൈ പത്ത് ഉറൂബ് എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന പി സി കുട്ടിക്കൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ അനുസ്മരണ യോഗമായിരുന്നു. പക്ഷേ അതത്രത്തോളം കാര്യമായിട്ട് ആരും എടുത്തിട്ടില്ല എന്നുള്ളത് ഒരു സങ്കടപരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. എങ്കിലും കഴിഞ്ഞ ജൂലൈ അഞ്ച് വെള്ളിയാഴ്ച മിക്ക ആളുകളുടെയും സോഷ്യൽ മീഡിയ സ്റ്റാറ്റസ് നോക്കുമ്പോൾ തങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ സ്കൂളിലും മറ്റു വേദികളിലും മറ്റും ബഷീർ അനുസ്മരണ പടി പരിപാടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് എല്ലാവരും നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ അത് തന്നെയാണ് ബഷീർ എന്ന ആ മനുഷ്യന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം. ഇന്നും ആ വൈക്കം മുഹമ്മദ് ബഷീർ ഈ പറയുന്ന നമ്മളിലൂടെ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് നമ്മൾ അദ്ദേഹത്തെ ഇതേപോലുള്ള ഓർമ്മിപ്പിക്കുക ഓർമ്മപ്പെടുത്തലുകൾ. ഇതുപോലുള്ള എല്ലാ അനുസ്മരണങ്ങളും കൂട്ടായ്മകളും ഇനി ഈ വരുന്ന തലമുറകൾക്ക് സാഹിത്യത്തിൻ്റെ വിത്ത് പാകി കൊടുക്കട്ടെ, അങ്ങനെ ഒരു നല്ലൊരു തലമുറ വാർത്തിയെടുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.